അപ്പോൾ മച്ചാൻ ആരാണ് സിനിമയിൽ കണ്ടേ?
ഇപ്പോൾ സൗബിക്ക നല്ല അടിപൊളി ഒരു മച്ചാന, നല്ല അടിപൊളി മച്ചാന.
മച്ചാനാണ്.
ഇപ്പോൾ സൗബിക്കനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഭയങ്കര കൂൾ മനുഷ്യനാണ്. ആമേൻ്റെ ഇതിന് വേണ്ടിയിട്ട് എന്തോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, സ്വാതി റെഡ്ഡിയുടെ ക്യാരക്ടർ.
ആ, ഞാനപ്പോൾ ഏതോ ഒരു ഷൂട്ടിലോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല.
പൃഥ്വി ഒരു ക്രഷായിരുന്നല്ലേ?
എനിക്ക് ചെറുപ്പത്തിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഹൃതിക് റോഷനല്ലേ ആദ്യം ഇഷ്ടം?
അങ്ങനെയൊന്നും പറയല്ലേ, ഒരാളുടെ ജീവിതത്തിൽ കുറേ ക്രഷൊക്കെ വരാമല്ലോ.
ഓക്കെ. Adi Kapyare Kootamani 2 ഉണ്ടോ?
ആക്ച്വലി വിജയ് ബാബു പുള്ളി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ക്രിപ്റ്റിൻ്റെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, കേൾക്കണം, ഫ്രീ ആകുമ്പോൾ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. അജുവേട്ടനും ധ്യാനൊക്കെ ഭയങ്കര ചില്ല് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത് പയ്യെ ലൊക്കേഷനിലേക്ക് വരും. എന്നിട്ടൊരു 100 തവണ സ്റ്റെപ്പ് തെറ്റിക്കും. മേക്കപ്പ് ആർട്ടിസ്റ്റിന് മേക്കപ്പ് ഇട്ട് വന്നു മുഖത്ത്. അപ്പോൾ ഉടനെ പ്രിയൻ സാറ്, നീ മിണ്ടണ്ട എൻ്റെ അടുത്ത്, നീ പൊക്കോ. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, ഈ ഇതിന് മേക്കപ്പ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ. പിന്നെ പുള്ളി ഒരു 10-15 മിനിറ്റത്തേക്ക് എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല. ഫഹദൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോൾ മോഡൽസ് ചെയ്യുന്ന സമയത്ത്, I am a huge fan of Vasantha Mallika എന്നുള്ള രീതിക്ക്.
ആണോ?
എൻ്റെ പുരുകം പല എവല്യൂഷനിലും കൂടെ കടന്നുപോയ പുരുകമാണ്. പണ്ട് മറ്റേ
നമിതയോട് ഏറ്റവും അധികം ആൾക്കാർ ഇൻ്റർവ്യൂവിൽ ചോദിച്ച ചോദ്യം സുമലതയോടുള്ള ചോദ്യമാണോ?
ആ കുറേ പേര്
നമുക്ക് ആ ചോദ്യം ഒഴിവാക്കാം അല്ലേ?
നല്ല കാര്യം.
നമിതയ്ക്ക് സിനിമയിൽ തോന്നിയൊരു മാലാഖ ആരാണ്?
ഓരോ ഘട്ടത്തിൽ ഓരോ പേരായിരുന്നു, ആളുകളായിരുന്നു.
ഓക്കെ. ആദ്യം ആരായിരുന്നു, ഇപ്പം ആരാണ്?
ആദ്യം എനിക്കൊന്ന് ഫസ്റ്റ് ആൻഡോ അങ്കിൾ, ആൻഡോ ജോസഫ്, ആൻഡോ അങ്കിളാണ് സത്യൻ അങ്കിളിന് എന്നെ പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ എനിക്ക് ആൻഡോ അങ്കിളായിട്ട് ഒരു കണക്ഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, കുറേ വർഷം മുന്നേ മല്ലു സിംഗ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആൻഡോ അങ്കിളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് നോ പറഞ്ഞു.
ആ, ഞാൻ പഠിച്ചുകൊണ്ട് 9th ബോർഡ്സൊക്കെ നടക്കുന്ന സമയമായിരുന്നു.
ഓക്കെ.
അന്നത് ചെയ്യാൻ പറ്റിയില്ല. ഇല്ല,
എത്ര പടം ഇതുപോലെ നോ പറഞ്ഞിട്ടുണ്ട്?
കുറേ പറഞ്ഞിട്ടുണ്ട്, കുറേ പറഞ്ഞിട്ടുണ്ട്.
നോ പറഞ്ഞൊരു പടങ്ങളുടെ 5 പടത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ?
ആമേൻ്റെ ഇതിന് വേണ്ടിയിട്ട് എന്തോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, സ്വാതി റെഡ്ഡിയുടെ ക്യാരക്ടർ.
ആ സമയത്ത് കുറേ നാളുകൾക്ക് മുന്നേ.
എന്നിട്ട്
പക്ഷെ എനിക്കൊന്നു ഞാനപ്പോൾ ഏതോ ഒരു ഷൂട്ടിലോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ കുറേ സിനിമകൾ.
ഇനി ആൻഡോ ജോസഫിലേക്ക് തിരിച്ചു വരാം.
ആ, അപ്പോൾ ആൻഡോ അങ്കിൾ ആ സമയത്തുണ്ടായി.
ആ,
പിന്നെ എനിക്ക് നല്ല നല്ല ഹിറ്റ് സിനിമകൾ തന്നത് ലാൽ ജോസ്, ലാലു അങ്കിൾ ഒരു സമയത്ത് മാലാഖയായിരുന്നു.
ഓക്കെ.
പിന്നെ സിദ്ധാർത്ഥ് ശിവ ഒരു ഘട്ടത്തിൽ, കാരണം ഞാനൊരു ഓഫ് ബീറ്റ് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആക്ടർ എന്ന രീതിയിൽ എൻ്റെ ഒരു ടിപ്പിക്കൽ സംഭവങ്ങളും നമ്മുടെ കുറേ ഫ്ലോസും മനസ്സിലാക്കി തന്നത് സിദ്ധുവേട്ടനാണ്. അപ്പോൾ സിദ്ധാർത്ഥ് ശിവ ഇവരൊക്കെ ഓരോ സമയത്ത് നമ്മുടെ മാലാഖമാരായിരുന്നു.
ഇപ്പം ആരാണ് മാലാഖ?
ഇപ്പം ആരും മാലാഖയില്ല, മാലാഖ വരട്ടെ.
അപ്പോൾ മച്ചാൻ ആരാണ് സിനിമയിൽ കണ്ടേ?
ഇപ്പം സൗബിക്ക നല്ല അടിപൊളി ഒരു മച്ചാന, നല്ല അടിപൊളി മച്ചാന.
മച്ചാനാണ്.
കാരണം ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു 2 വർഷം മുന്നേ, ഈ സിനിമയുടെയൊക്കെ 2 വർഷം മുന്നേ എന്തോ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ള ആക്ടേഴ്സിൽ, കണ്ടംപററി ആക്ടേഴ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള ആരാണ്. അപ്പം ഞാൻ സൗബിക്കയുടെ പേരാണ് പറഞ്ഞത്, കാരണം എനിക്ക് പുള്ളിയുടെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സൗബിക്കനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഭയങ്കര കൂൾ മനുഷ്യനാണ്, എല്ലാവരും നല്ല ഭക്ഷണം കൊടുത്ത് ഫീഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനാണ്. അപ്പം ഞങ്ങൾ ലൊക്കേഷനിലൊക്കെ രാവിലെ തൊട്ട് ഇഡലി, ചമ്മന്തി, ഉച്ചയ്ക്ക് എന്തെങ്കിലും ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടുവരും.
നമിത ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചാൽ നടക്കുന്നതുണ്ടോ? അല്ല, മുമ്പ് സത്യ
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആക്ച്വലി ഉണ്ട്.
അല്ലേ?
അതെന്താണെന്നറിയില്ല, അതെനിക്ക് എല്ലാ കാര്യത്തിലും തോന്നിയിട്ടുണ്ട്.
വേറെന്തൊക്കെ തോന്നിയിട്ടുണ്ട്?
ഇപ്പം എനിക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക.
ആ
ഇപ്പം എനിക്കൊരു സാധനം കണ്ട് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചു, ഞാൻ പ്രൈസൊക്കെ ഇപ്പോഴും നോക്കി മേടിക്കുന്ന ആളാണ്, എല്ലാത്തിൻ്റെയും വിലയൊക്കെ നോക്കിയിട്ടേ മേടിക്കുള്ളൂ.
ഓക്കെ. ആ
അപ്പോൾ അത് ഇച്ചിരി കാശ് കൂടുതലാണ്, പിന്നെ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഒരു ഗിഫ്റ്റായിട്ടെങ്കിലും എങ്ങനെയെങ്കിലും അത് കറങ്ങി തിരിഞ്ഞു വരും.
ഓക്കെ. മുമ്പ് എം ജി ശ്രീകുമാറിനോടല്ലേ പറഞ്ഞത് സത്യനന്ദിക്കാടിന്റെ പടത്തിൽ അഭിനയിക്കണം?
അതെ, MG Sreekumar അദ്ദേഹത്തോടായിരുന്നു.
ആ
എനിക്കൊന്നും ട്രാഫിക് കഴിഞ്ഞ സമയം.
ആ
അപ്പോൾ ട്രാഫിക് കഴിഞ്ഞ സമയത്ത് ലെന ചേച്ചിയും ഞാനും പ്രൊമോഷന് വേണ്ടിയിട്ട് പോയതാണ്, സരിഗമ്മ എന്ന് പറഞ്ഞിട്ട് സരിഗമ്മ ആ ഷോയിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ ചോദിച്ചു, ആരുടെയെങ്കിലും കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സത്യനന്ദിക്കാട് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെന്ന്. പക്ഷെ കുറേ വർഷം കഴിഞ്ഞപ്പോൾ അത് നടന്നു.
ഇതുപോലെ വേറെന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്?
എനിക്ക് ലാലു അങ്കിളുടെ സിനിമ ചെയ്യണമെന്ന്, ലാൽ ജോസ് സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
കാരണം മീശമാധവനൊക്കെ നമുക്ക് കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളിലൊന്നാണ്. അത് നടന്നു. പിന്നെ രാജുവേട്ടൻ്റെ കൂടെ ചെയ്യണമെന്ന്
പൃഥ്വി ഒരു ക്രഷായിരുന്നല്ലേ?
എനിക്ക് ചെറുപ്പത്തിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഹൃതിക് റോഷനല്ലേ ആദ്യം ഇഷ്ടം?
അങ്ങനെയൊന്നും പറയല്ലേ, ഒരാളുടെ ജീവിതത്തിൽ കുറേ ക്രഷൊക്കെ വരാമല്ലോ.
ഓക്കെ.
ഹൃത്തിക് റോഷൻ ചെറുപ്പത്തിലെ, കുഞ്ഞിലെ അല്ല.
ആ
പൃഥ്വിരാജ്, രാജേട്ടൻ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയൊരു സമയമുണ്ട്.
ആ
അതിന് അഭിനയിച്ച് തുടങ്ങുന്നതിന് മുന്നെയാണ് ഞാനിപ്പോൾ ഈ ചെറിയ ചെറിയ മാഗസീൻസിൻ്റെയൊക്കെ കവർ പിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കവർ പേജ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്തോ ഓണം എഡിഷൻ അങ്ങനെ എന്തായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു പൃഥ്വിരാജാണ് ഓണം എഡിഷൻ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഓ പൃഥ്വിരാജ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണല്ലോ. പക്ഷേ ആ സമയത്തായിരുന്നു രാജേട്ടൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പം സുപ്രിയ ചേച്ചിയായിപ്പോയി കവർ പിക്കിൽ. പക്ഷേ പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് രാജേട്ടൻ.
ഈ അമർ ചെയ്യുമ്പോൾ പൃഥ്വി എന്ന ഡയറക്ടർ അവിടെ ഉണ്ടായിരുന്നോ? നാദിർഷ ഹെൽപ്പ് ചെയ്യാൻ.
ആ സജഷൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവരെല്ലാവരും മൂന്നുപേരും, ഇന്ദ്രനാണെങ്കിലും ചേട്ടനാണെങ്കിലും അവർ സജഷൻസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
എന്നാ പറ, എന്താണ് Machante Malakha?
സൗബിക്കയാണ് മെയിൽ ലീഡ് ചെയ്യുന്നത്, ബോബൻ സാമുവലാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ബോബൻ സാമുവലിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണല്ലേ?
രണ്ടാമത്തെ
ഓക്കെ, എന്താ ചൂസ് ചെയ്യാൻ കാരണം Machante Malakha?
Machante Malakha ഫസ്റ്റ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ സൗബിക്കയുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ആക്ടറാണ്. ഓൾമോസ്റ്റ് കുറേ ആക്ടേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സൗബിക്കയുടെ കൂടെ ഒരു കോമ്പിനേഷൻ, ചന്ദ്രേട്ടൻ എവിടെയാന്ന് പറഞ്ഞ സിനിമയിൽ സൗബിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ആ കഥയിലൊരു കോണ്ടന്റ് ഉണ്ട്. നോർമൽ ഇപ്പം നമ്മൾ ട്രെയിലറും ടീസറും കാണുമ്പോൾ വിചാരിക്കും നോർമലി ഉള്ള പോലെ ക്ലീഷേ ഹസ്ബൻഡ് വൈഫ് രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അവരുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളാണ്, അത് സോൾവ് ആവുന്നു, ഇതൊക്കെ തന്നെയായിരിക്കും നമ്മളും ചിന്തിക്കുന്നത്. പക്ഷേ ഈ സിനിമയിലൊരു ഇതുവരെ നമ്മൾ ഒരു നോർമൽ ഫാമിലിയിൽ ഡിസ്കസ് ചെയ്യാത്തൊരു കോണ്ടന്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്.
ഇനി ആരുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നടക്കുമെന്നറിയാലോ.
ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് കുറേ കേട്ടിട്ടുണ്ട് ടോവി ചേട്ടൻ്റെ കൂടെ, ടൊവിനോ. ഞാൻ ഇതിന് മുന്നേയും സ്ക്രിപ്റ്റ് അതോ എല്ലാം ഓക്കെ ആയിരുന്ന സമയം, അതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ എന്തോ ആയിരുന്നു, പുറത്തായിരുന്നു ഷൂട്ടൊക്കെ. പക്ഷേ ഈ കോവിഡിൻ്റെ സമയം വന്നപ്പോൾ അതൊന്ന് മാറിപ്പോയി.
ഓക്കെ, പടത്തിൽ KSRTC bus ഉണ്ട്. അവസാനമായിട്ട് എപ്പോഴാണ് KSRTC ബസ്സിൽ കയറിയത്?
സ്കൂളിൽ പഠിക്കുമ്പോൾ 12th 11th 12th ഒക്കെ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്ന സമയമുണ്ട്. അപ്പോൾ ഓട്ടോ കിട്ടിയില്ലെങ്കിൽ ബസ്സിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ കയറാൻ തോന്നാറില്ലേ?
ഉണ്ട്, എനിക്കിഷ്ടമാണ്. എനിക്ക് വിൻഡോ സീറ്റിലിരിക്കാൻ ഇഷ്ടമാണ്.
പിന്നെന്താ ഇപ്പൊ കയറാത്തത്? ആൾക്കാർ പേടിച്ചിട്ടാണോ?
അല്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല. കാരണം നമുക്ക് കാറുണ്ട്, കാറിൽ പോകാറുണ്ട്. അപ്പം ട്രാൻസ്പോർട്ടേഷൻ കുറച്ചുകൂടി ഈസിയാണല്ലോ. ആ സമയത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് കണക്ട് ചെയ്ത് ബസ്സിൽ പോവും.
ധ്യാൻ്റെ ലുക്ക് കണ്ടിട്ട്, ഈ സിനിമയിലെ ധ്യാനുണ്ട്, ധ്യാൻ്റെ ലുക്ക് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു Adi Kapyare Kootamani അല്ലേ?
അതെ, കൂട്ടമണി പോലെ ഉണ്ടെന്ന്. ആ കണ്ടപ്പോൾ എനിക്കും തോന്നി നല്ല വ്യത്യാസമായിട്ടുണ്ട്. പക്ഷെ പുള്ളി എനിക്ക് തോന്നുന്നു അതങ്ങനെ വലിയ കോൺഷ്യസ് ഒന്നുമല്ല, പണ്ടൊട്ടേ അങ്ങനെ കോൺഷ്യസ് ഒന്നുമില്ല. നല്ല ബിരിയാണിയൊക്കെ അടിക്കും തോന്നുന്നുണ്ട്. ബിരിയാണി, ബട്ടർ ചിക്കൻ അതൊക്കെ നന്നായിട്ട് കഴിക്കും തോന്നുന്നുണ്ട്.
വിക്രമാദിത്യനും പുള്ളിപ്പുലിയൊക്കെ നമിതയെ വെച്ചെടുത്ത ലാൽ ജോസ് ഈ പടത്തിൽ ആക്ടറായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആക്ടർ ലാൽ ജോസ്?
ഞാൻ ലാലു അങ്കിളുടെ അടുത്ത് പോയിട്ട് പറയും, എങ്ങനെയുണ്ട് ഇപ്പോൾ, എങ്ങനെയുണ്ട്, അനുഭവിക്കുന്നില്ല, അനുഭവിക്കും. കാരണം ലാലു അങ്കിൾ വഴക്കൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഡയലോഗൊക്കെ തെറ്റിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് കളിയാക്കും, നന്നായിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു.
പണ്ട് നന്നായിട്ട് ചീത്ത കിട്ടിയിട്ടുണ്ടോ?
ആ പിന്നെ വിക്രമാദിത്യനായിരുന്നു കൂടുതൽ.
ഏത് സീനാ?
ഇടയ്ക്കിടയ്ക്ക് കിട്ടുമായിരുന്നു അങ്ങനെ സീനൊന്നും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിപ്പുലി ചെയ്യുന്ന സമയത്ത് ചാക്കോച്ചൻ, അങ്ങനെ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് അല്ലേ, ആക്ടേഴ്സും ഇപ്പോൾ സുരാജേട്ടനുണ്ട്, ടെക്നീഷ്യൻസ് എല്ലാവരും സീനിയർ ആളുകളായിരുന്നു. അപ്പം നമ്മളവിടെ ഇങ്ങനെ പേടിച്ചാണ് നിൽക്കുന്നത്, എല്ലാവരും സീനിയർ ആളുകളാണ്. ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും പോയില്ല. പക്ഷേ vikramadhithyan വന്ന സമയത്ത് ദുൽഖർ, ഉണ്ണിച്ചേട്ടൻ, അതിൻ്റെ ആക്ടേഴ്സ്, പിന്നെ ടെക്നീഷ്യൻസ് എല്ലാവരും യങ് ക്രൂ മെമ്പേഴ്സ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ ടൈം അവിടെ കളി, ചിരി, ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറയും കോൺസെൻട്രേറ്റ്, കോൺസെൻട്രേറ്റ് ചെയ്യ് നീ. അപ്പോൾ ആ സമയത്ത് വഴക്ക് കിട്ടിയിട്ടുണ്ട്.
മച്ചാൻ്റെ മാലാഖയെ പോലെ എത്ര പേര് റിയൽ ലൈഫിൽ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്?
എന്നെയോ?
ആ ആഗ്രഹമുണ്ടോ?
എന്നെ ഇതുവരെ ആരും പെണ്ണ് കാണാൻ വന്നിട്ടില്ല.
എൻ്റെ സ്വഭാവം വെച്ച് അങ്ങനെ കാര്യം കാണാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയുന്നു, ചിലപ്പം മിക്കവാറും ആണ് കാണാൻ പോണ്ടി വരും എൻ്റെ സ്വഭാവം അനുസരിച്ച്. പക്ഷെ ഇതുവരെ പെണ്ണ് കാണാൻ വന്നിട്ടില്ല.
ഓക്കെ,
ആഗ്രഹമുണ്ട്, ആരെങ്കിലും വരട്ടെ കാണാൻ.
ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരുപാട് പേര് വരാനുണ്ട്.
അയ്യോ വേണ്ട.
നമിത പ്രമോദിൻ്റെ 3 പടത്തിൻ്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ട്.
ഓക്കെ.
ആ 3 പടങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. ആദ്യത്തെ പടം vikramadhithyan, 2nd പാർട്ട് ഉണ്ടോ? ലാൽ ജോസിനെ കുറിച്ച് പറഞ്ഞായിരുന്നോ?
ലാലു അങ്കിൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്നാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇടയ്ക്ക് വെച്ച് എന്തോ സ്ക്രിപ്റ്റിൻ്റെ എന്തോ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്ടേഴ്സൊക്കെ ഓക്കെ ആയിരിക്കണം, ആ സ്ക്രിപ്റ്റ് ഓക്കെ ആയിരിക്കണം, എങ്കിൽ ആ പടം നടക്കും.
ഓക്കെ, ആ പടം ഇറങ്ങിയതിന് ശേഷം അന്ന് ഭയങ്കര ഓക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് ട്രോൾ ഉണ്ടായിരുന്നു. അതായത് ജോലി കിട്ടിയവൻ്റെ കൂടെ പോയ നായിക
ആ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ? അതെ.
കാണാറുണ്ടായിരുന്നോ?
പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണും.
ശരിക്കും അത് തന്നെയായിരുന്നോ സംഭവം? ഞങ്ങൾക്കറിയാനുള്ള ആഗ്രഹം.
ആക്ച്വലി അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പ്രാക്ടിക്കലി ആ കഥാപാത്രം എടുത്തൊരു തീരുമാനമായിരിക്കാം. പിന്നെ ഒരു റൈറ്റർ എഴുതി വെക്കുന്നല്ലേ നമ്മൾ പെർഫോം ചെയ്യുന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ലൈഫിൽ മേ ബി നമ്മുടെ കുറേ ഡിസിഷൻസ് നമ്മൾ അങ്ങനെ പ്രാക്ടിക്കലി എടുക്കേണ്ടി വരില്ല. അങ്ങനെ ആയിരിക്കാം ദീപിക തീരുമാനം എടുത്തത്.
ഓക്കെ,
ഇനി അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം.
അന്ന് നമിതയുടെ വർത്താനം കണ്ടിട്ട് ദുൽഖറും ഉണ്ണിമുകുന്ദനൊക്കെ സ്കൂട്ടായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉള്ളതാണ്?
ഉണ്ണിച്ചേട്ടാ ചുമ്മാ പറയുന്നതാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല.
ആ ആണോ? അന്ന് ചാറവറ വർത്താനം പറയുന്നു.
കംഫർട്ടബിൾ ആണെങ്കിൽ, എൻ്റെ മൂഡ് അനുസരിച്ചാണ്. കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ വർത്താനം പറയുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കുറവാണ്. ആ കഥ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്, ഈ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ കഥ.
ഏത് അങ്ങനെ ഉണ്ടോ? ഓടുവോ?
എനിക്കറിയില്ല.
ശരിക്കും ഇപ്പോൾ ദുൽഖറാണോ അരുൺ ഉണ്ണിമുകുന്ദനോ?
എൻ്റെ അടുത്ത് നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, പിന്നെ കഥകളൊക്കെ പറയുമായിരുന്നു.
അന്ന് എന്തിൻ്റെ എന്ത് കഥാ?
അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈഫ് സ്റ്റോറീസൊക്കെ പറയുമായിരുന്നു.
അടുത്ത Adi Kapyare Kootamani 2 ഉണ്ടോ?
ആക്ച്വലി വിജയ് ബാബു പുള്ളി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ക്രിപ്റ്റിൻ്റെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, കേൾക്കണം, ഫ്രീ ആകുമ്പോൾ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. ഇപ്പം ധ്യാനം ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴും ലൈക്ക് അവർക്കും ഓൺ ആൻഡ് ഓഫ്, ചിലപ്പോൾ കാണും ചിലപ്പോൾ കാണില്ല, അങ്ങനെയാണ്. പക്ഷേ ആ സിനിമ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ്. എവിടെ പോയാലും ഇതിനെപ്പറ്റി ആളുകൾ സംസാരിക്കുന്നത്, ഈ സിനിമയെ പറ്റിയാ. ഈവൻ കുട്ടികൾ പോലും ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി ആദ്യത്തെ പാട്ടിനെക്കാട്ടി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു നല്ല സ്ക്രിപ്റ്റ് വരുവാണെങ്കിൽ ഉണ്ടാവുമായിരിക്കും, അറിയില്ല.
ഓക്കെ, അന്ന് ആ പടത്തിന് വേണ്ടി എത്ര സമയം നനഞ്ഞു കുതിർന്നിരുന്നിട്ടുണ്ട്?
മറ്റേ ഉല്ലാസഗായികയോ?
ആഹാ,
ആ, നനഞ്ഞു കുതിർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം കഷ്ടപ്പെട്ട പാട്ടായിരുന്നു. ഒറ്റ ഷോട്ടിലായിരുന്നു ആ മൊത്തം സോങ് എടുത്തത്. അപ്പോൾ ഇവരാരും പ്രാക്ടീസ് ചെയ്യാൻ വരില്ല, ഞാനും നീരജും മാത്രം മരിച്ചു കിടന്ന് പ്രാക്ടീസ് ചെയ്യും രാവിലെ തൊട്ട്. അജുവേട്ടനും ധ്യാനൊക്കെ ഭയങ്കര ചില്ല് ചെയ്ത്, വിനീത്തം മറ്റേ ക്യാരക്ടർ ചില്ല് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത് പയ്യെ ലൊക്കേഷനിലേക്ക് വരും. എന്നിട്ടൊരു 100 തവണ സ്റ്റെപ്പ് തെറ്റിക്കും. അങ്ങനെ ഞാനും നീരജും മരണ ഡാൻസായിരുന്നു. അവസാനം രാവിലെ അതിരാവിലെ എന്തോ ആയിരുന്നു, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ്. അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒറ്റ രാത്രി കൊണ്ടാണത്?
ഒറ്റ രാത്രി. അപ്പോൾ വന്ന് പഠിച്ച് ഞങ്ങൾ അപ്പം ചെയ്തതാണ്.
നനഞ്ഞു കുതിർന്ന്
ആ, കാരണം ഇവരെല്ലാം തെറ്റിക്കൂലേ, ഞങ്ങൾ രണ്ടുപേരും ഡാൻസോട് ഡാൻസ്.
ബോയ്സ് ഹോസ്റ്റലിൽ കയറാൻ തോന്നിയിട്ടുണ്ടോ?
ബോയ്സ് ഹോസ്റ്റലിലോ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം തോന്നിയിട്ടില്ല, ദൂരേന്ന് കാണാനേ കൊള്ളാവുള്ളൂ എന്ന് തോന്നിയിട്ടില്ല. പക്ഷെ രസമായിരുന്നു അവിടെ, എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ. അത് മെൻസ് ഹോസ്റ്റൽ തന്നെയായിരുന്നു ശരിക്കും നമ്മൾ ഷൂട്ട് ചെയ്തത്. പക്ഷെ അവരാരും വേറെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കംഫർട്ടബിൾ ആയിരുന്നു.
അടുത്ത സെക്കൻഡ് പാട്ട് അമർ അക്ബർ അന്തോണി.
അമർ അക്ബർ അന്തോണീനെ പറ്റി ഞാൻ ഈ ഓൺലൈൻ വഴി കേട്ടതേ ഉള്ളൂ. പേഴ്സണലി അതുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
ഓക്കെ,
മേ ബി ചിലപ്പോൾ ഉണ്ടായാലും ആ പട്ടായ റിലേറ്റഡ് എന്തെങ്കിലും ആയിരിക്കും എന്ന് തോന്നുന്നു.
ഇനി എനിക്കറിയേണ്ടത് മരുമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചാണ്.
മരുമക്കളോ?
ആ,
അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് കുറേ നാൾ.
ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പില്ല.
ഇപ്പം ആക്റ്റീവ് അല്ല വാട്സപ്പ് ഗ്രൂപ്പ്.
അപ്പോൾ മീനാക്ഷിയായിട്ട് എങ്ങനെ ചാറ്റ് ചെയ്യും?
അല്ല, അത് പേഴ്സണലി ചാറ്റ് ചെയ്യാമല്ലോ, അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങനെ ചാറ്റ് കുറവ്. എനിക്ക് ആക്ച്വലി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി കുറച്ച് നാളത്തേക്കുള്ളൊരു ഇതേ ഉള്ളൂ, അത് കഴിയുമ്പോൾ മറന്നു.
മീനാക്ഷിയായിട്ട് എങ്ങനെയാ കമ്പനി?
എൻ്റെ സിസ്റ്ററിനെ പോലെ ഒരാളാണ്, ഭയങ്കര രസമുള്ളൊരു റാപ്പുമാണുള്ളത്. നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അവളങ്ങനെ ഒരു സിനിമ ഓരയോ അങ്ങനത്തെ ഒരു കുട്ടിയൊന്നുമല്ല. MBBS ഒക്കെ പഠിച്ച് സൈഡിൽ കൂടെ പോകുന്നൊരു കൊച്ചാണ്.
ഇനി എനിക്കറിയേണ്ടത് പ്രിയദർശനെ കുറിച്ചാണ്.
പ്രിയൻ സാർ ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. കാരണം ഒരു കാര്യമില്ലാതെ ഒരു കാര്യമില്ലെങ്കിലും എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഞാൻ എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണ്.
ഇപ്പോഴും ചോദിക്കാറുണ്ട്.
ഇപ്പോഴും ചോദിക്കാറുണ്ട്. കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 3 വീക്സ് ബാക്കാണെന്ന് വെച്ചു തോന്നുന്നു, പ്രിയൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് വിളിക്കുന്നത് എന്നെ, മക്കളെ എന്താ ചെയ്യുന്നേ, എന്തുണ്ട് മക്കളെ വിശേഷം, നീ സുഖമായിട്ടിരിക്കുന്നു. അതായത് നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെയാണ് പ്രിയൻ സാറിൻ്റെ അടുത്ത് എപ്പോഴും തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ വിളിച്ച്, ഞാനിപ്പോൾ വീട് ഇങ്ങോട്ടേക്ക് മാറുക. അപ്പോൾ ഞാൻ ആ തമിഴ് ചെയ്യുന്ന സമയത്ത്, നിമർ ചെയ്യണ സമയത്ത് പ്രിയൻ സാറ് പറയുമായിരുന്നു, കല്യാണീനെ പോലെയാണ് പുള്ളിക്ക് എന്നെ തോന്നുന്നത്, അത് അത്രയും അറ്റാച്ച്മെൻറ്റ് തോന്നുന്നൊക്കെ പറഞ്ഞിട്ട്.
നിമർ. ആ,
പ്രിയൻ സാർ ഭയങ്കര രസമാണ്. കാരണം ഇപ്പോഴും എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച്, very rarely people care for you അല്ലേ, അങ്ങനെ വിളിച്ച് ചോദിക്കുന്നത്. അത് അദ്ദേഹത്തിനെ പോലെ അത്രയും വലിയൊരാൾ. അപ്പോൾ എപ്പോഴും വിളിച്ച് സംസാരിക്കാറുണ്ട്.
ആദ്യമായിട്ട് എപ്പോഴാണ് പ്രിയദർശനെ കണ്ടത്?
ഈ നിമറിൻ്റെ ഷൂട്ടിൻ്റെ ഫസ്റ്റ് ഡേ തന്നെയാണ്.
ഓക്കെ,
അപ്പം പെട്ടെന്ന് പിണങ്ങുകയും ചെയ്യും.
ആണോ?
ആ പിണങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, നിമറിൻ്റെ ഒരു സോങ് സീക്വൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൽ അത് കുറച്ച് ഫാൻറ്റസി ടൈപ്പ് ഓഫ് സോങ് ആയിരുന്നു. അത് പക്ഷേ സിനിമയിലില്ലാന്ന് തോന്നുന്നു. അപ്പം അതിന് കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റിന് മേക്കപ്പ് ഇട്ട് വന്നു മുഖത്ത്. അപ്പോൾ ഉടനെ പ്രിയൻ സാറ്, നീ മിണ്ടണ്ട എൻ്റെ അടുത്ത്, നീ പൊക്കോ. അപ്പം ഞാൻ പറഞ്ഞു എന്ത് പറ്റി, ഈ ഇതിന് മേക്കപ്പ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ. പിന്നെ പുള്ളി ഒരു 10-15 മിനിറ്റത്തേക്ക് എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല. പക്ഷെ അത് കഴിയുമ്പം ഓക്കെ ആയി.
ഞാൻ ഭയങ്കര കമ്മാര സംഭവം ഫാനാണ്. എനിക്ക് ആ പടം ഭയങ്കര ഇഷ്ടമാണ്.
കമ്മാര സംഭവം ടെക്നിക്കലി ഭയങ്കര ലൗഡ് ആൻഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. എനിക്ക് ആ സിനിമയുടെ പാർട്ടാവാൻ പറ്റിയതിൽ ഇപ്പോഴും ഞാൻ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ആളാണ്. കാരണം ആ ഹോൾ ക്രൂ, ടെക്നീഷ്യൻസ്, ഭയങ്കര വലിയൊരു ക്രൂ. ഞാൻ അങ്ങനത്തെ ഒരു വലിയൊരു സിനിമയും ആ ഒരു സിനിമയുടെ ഐഡിയോളജീസ് അത്രയും കൊണ്ടു നടക്കുന്ന ആളുകളാണ് അവരോരോരുത്തരും. അങ്ങനെ ഒരു ഗ്രൂപ്പുമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടേ ഇല്ല. അത്ര അടിപൊളിയായിരുന്നു കമ്മാര സംഭവം ഷൂട്ട്.
അതിൻ്റെ ട്രെയിലറിൽ കണ്ട ചില സംഭവങ്ങൾ സിനിമയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല.
എനിക്കൊന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, മേ ബി കട്ടായി പോയതായിരിക്കും, അതൊന്ന് ട്രിം ചെയ്തായിരിക്കും. പക്ഷേ ഭയങ്കര അടിപൊളി മേക്കിംഗ് ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിട്ട് അവരത് ചെയ്തത്. അത് അങ്ങനെ ബോക്സ് ഓഫീസ് സക്സസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലായിരുന്നു. പക്ഷെ ഇപ്പം അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ സിനിമയെ പറ്റി.
10 വർഷം അപ്പുറം എല്ലാവരും കമ്മാര സംഭവം 2-ന് വേണ്ടി വാദിക്കുമോ?
എനിക്കറിയില്ല, ഞാൻ കമ്മാരസംഭവം 2 വേണം എന്ന് പറഞ്ഞ ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അല്ല. ആ
പക്ഷെ കുറേ സിനിമ ഇഷ്ടപ്പെടുന്നവർ കമ്മാരസംഭവം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ. അടുത്തത് ചന്ദ്രേട്ടൻ എവിടെയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങ് ചെയ്തതിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല ഞാൻ ആ ക്യാരക്ടർ എങ്ങനെയാണ് എടുത്തതെന്ന്, കാരണം എൻ്റെ ഏജുമായിട്ട് ഒട്ടും അലൈൻ ചെയ്ത് പോകാൻ പറ്റാത്തൊരു കഥാപാത്രമായിരുന്നു അത്. അപ്പം ഇപ്പോഴും ആളുകൾ എന്നെ എവിടെ കണ്ടാലും വസന്തമല്ലികനെ പറ്റി ചോദിക്കും, ആ പാട്ട് പറയും. ഞാൻ നന്നായിട്ടുണ്ടെന്നല്ല, വസന്തമല്ലിക നല്ല ഭംഗിയുണ്ടായിരുന്നു, വസന്തമല്ലിക അടിപൊളിയായിരുന്നു എന്ന് ഈവൻ ആക്ടേഴ്സ് പോലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഫഹദൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോൾ മോഡൽസ് ചെയ്യുന്ന സമയത്ത്, I am a huge fan of Vasanthamallika എന്നുള്ള രീതിക്ക്.
ആണോ? ഫഹദ് വസന്തമല്ലികയുടെ ഫാനാണ്.
ആ പാട്ടില്ലേ മറ്റേ വസന്തമല്ലികേ, അതിവരൊക്കെ ജാം ചെയ്യുമായിരുന്നു.
ആ ഓ,
അപ്പോൾ ഫഹദൊക്കെ പറയണം, that was a beautiful song Vasanthamallika. ഈ ധ്യാനൊക്കെ എപ്പോഴും പറയുമായിരുന്നു ഈ വസന്തമല്ലിക എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടായിരുന്നു.
എപ്പോഴെങ്കിലും പഴയകാലം തഞ്ചാവൂരിൽ പോയി നോക്കണം എന്ന് തോന്നിയായിരുന്നു ആ സിനിമ കഴിഞ്ഞാൽ?
ഉണ്ടായിരുന്നു, എനിക്കിപ്പോഴും തോന്നാറുണ്ട് ഇതെന്താ പക്ഷെ ഫ്യൂച്ചർ അറിഞ്ഞിട്ട് കുറച്ച് മനസ്സമാധാനം പോയി അങ്ങനെ ഇരിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല.
പിന്നെന്താ പോവാത്തത്? പണ്ട് ചാർട്ട് വരച്ച് അവിയലുണ്ടാക്കിയ ആളെങ്ങനെയാണ് കഫേ തുടങ്ങിയത്?
ചാർട്ട് വരച്ച് അവയിലുണ്ടാക്കിയ ആൾ. കുക്കിംഗ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് എന്നും ഇപ്പം നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. പിന്നെ കഫേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ഷെഫുമാരുണ്ട്. ഇതിൻ്റെ മെയിൻ ഷെഫ് പുള്ളി US-ലാണ്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ കംപ്ലീറ്റ് മെനു ഒക്കെ സെറ്റ് ചെയ്തെല്ലാം കൊടുക്കുന്നത്. അച്ഛൻ്റെ കസിനാണ്. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനത്തെ ഒരു കണക്ഷൻ രീതി നന്നായിട്ടുണ്ട്. ഈ ലൈക്ക് റെസ്റ്റോറൻറ്റ് റിലേറ്റഡ് സന്തോഷങ്ങളുടെ US-ൽ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. എനിക്ക് ബിസിനസ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സിനിമ ഇഷ്ടമാണ്, ബിസിനസ്സും ഇഷ്ടമാണ്. It's not just ആ ഒരു ഏർജിൽ തുടങ്ങിയതല്ല. ലൈക്ക് ഞങ്ങൾ 3 പാർട്ട്നേഴ്സ് ഉണ്ട്. ലൈക്ക് അച്ഛൻ is a partner in this. We were very passionate about it and അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് സമ്മർ ടൗൺ.
പിന്നെ ഇപ്പം അവിയലൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു.
ഇപ്പോൾ ചാർട്ട് വരച്ച് ഫുഡ് ഉണ്ടാക്കാറുണ്ടോ?
ചാർട്ട് വരയ്ക്കണ്ട, അല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒറ്റ ചോദ്യം, നമിതയുടെ പുരികം ഭയങ്കര സൂപ്പറാണെന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്?
എൻ്റെ പുരുകം പല എവല്യൂഷനിലും കൂടെ കടന്നുപോയ പുരുകമാണ്. പണ്ട് ട്രാഫിക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മഴവില്ല് പോലെ, കാരണം അപ്പം അതായിരുന്നല്ലോ ട്രെൻഡ്, ത്രെഡ് ചെയ്ത് മഴവില്ല് പോലെ ആക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രാഫിക് ചെയ്യുന്ന സമയത്ത് എനിക്കൊന്നു ജോമൻ ചേട്ടനൊക്കെ അസോസിയേറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഷൈ ചേട്ടന് സമീറൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. അവർ പറയുമായിരുന്നു, ഞാൻ വരച്ചില്ലെങ്കിലും അത് ഭയങ്കര ഡാർക്കായിട്ടായിരിക്കുന്നത്. അവർ പറയുമായിരുന്നു ഒന്ന് തുടയ്ക്ക് തുടയ്ക്ക് കുറച്ച് തുടയ്ക്ക് തുടയ്ക്ക്. ഞാൻ പറഞ്ഞു ഇത് ഒറിജിനലാണ്, ഇനി തുടയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ഈ കമാര സംഭവം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുരളിയേട്ടൻ, മുരളി ഗോപി, മുരളിച്ചേട്ടൻ വന്നിട്ട് ഇടയ്ക്ക് പറയുമായിരുന്നു, മുരളിച്ചേട്ടൻ ഇങ്ങനെ ഗൈഡ് ചെയ്യും നമ്മളെ, എൻ്റെ ക്യാരക്ടറിന് ഇങ്ങനെയാണ് വേണ്ടത്, ലിപ്സ് അധികം അനക്കാൻ പാടില്ല, കുറച്ച് മതി, അങ്ങനെ ഗൈഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് മുരളിച്ചേട്ടൻ പറയുമായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത്, ആ ഐബ്രോസ് ഒന്ന് കുറച്ച് തിക്നെസ് ഒന്ന്, ഡാർക്ക്നെസ് ഒന്ന് കുറയ്ക്കുക, അത്രയും വരയ്ക്കണ്ട. അപ്പോൾ അവർ പറയും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പല എവല്യൂഷനിലൂടെ കടന്നുപോയതാണ് എൻ്റെ പുരികം.
ഇടയ്ക്ക് ചില ട്രോളും വന്നായിരുന്നു പുരികത്തെക്കുറിച്ച്.
അത് ആക്ച്വലി ഐബ്രോസ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, സിദ്ധാർത്ഥ് ശിവ, സിദ്ധുവേട്ടനാണ് അതൊക്കെ എൻ്റെ ബേസിക് കറക്റ്റ് ചെയ്തത്.
ആ
നമ്മുടെ കുറേ മൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ, നമ്മുടെ ഫ്ലോസ്, ഇതൊക്കെ മനസ്സിലാക്കി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ട്വീക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ആക്ച്വലി പെർഫോം ചെയ്യുമ്പോൾ സ്ക്രീനിൽ ഭയങ്കര മാറ്റം ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തന്നത് പുള്ളിയായിരുന്നു.
Okay, super. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ അതിൻ്റെ അതിനുമുമ്പ് മച്ചാൻ്റെ മാലാഖയെക്കുറിച്ച് എന്താ കൂടുതൽ പറയാനുള്ളത്?
സോ ഫാസ്റ്റ്. Machante Malakha ഒരു കുടുംബചിത്രമാണ്. ഒരു സിമ്പിൾ സജീവൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് സൗബിക്കയുടേത്, എൻ്റേത് ബിജിമോൾ. അപ്പോൾ ഇവരുടെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ട്രെയിലറിൽ കാണുന്നത്. ഞങ്ങൾക്ക് ആക്ച്വലി ആ സിനിമയുടെ ഒരു കോർ ഒരു ഇൻസിഡൻറ്റ് പറയാൻ പറ്റില്ല, കാരണം അതാണ് ആ സിനിമയെ കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളധികം കണ്ടിട്ടില്ലാത്ത ഒരു ടോപ്പിക്കാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ മലയാളി ഓഡിയൻസ് ഭയങ്കര സെൻസിബിളാണ്, നമ്മളിങ്ങനെ ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. റിലീസാകുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും.